ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഫ്രീ ആയിട്ട് കട്ടിങ്സും നൽകുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ജിഫി പ്ലാന്റ് ആണ്. ഇതാ ലിപ്സ്റ്റിക് പ്ലാന്റ് ഹാങ് ചെയ്തിട്ടുള്ള പ്ലാന്റാട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ തൈക്ക് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ആ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റ്, ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപ. പെഡിലാന്തസ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ആണ്. മൈക്കൻസ് എന്നിട്ട് പറയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപ. അടുത്തത് ഈ ഒരു ബിഗോണിയ, ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് പെപ്പറോമിയ, നല്ല ഷൈനിങ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന ഈ ഒരു സെയിം പ്ലാന്റിന് 10 രൂപ. അതുപോലെ ഈ ഒരു സിങ്കോണിയം, ഈ സിങ്കോണിയം നേരത്തെ കാണിച്ച സിങ്കോണിയം തന്നെ ഇതിന് റേറ്റ് വരുന്ന 60 രൂപ. അത്യാവശ്യം ക്ലൈംബ് ചെയ്ത് പോയിട്ടുള്ള പ്ലാന്റാണ്. കട്ട് ചെയ്ത് വെച്ചാൽ പുതിയ തൈകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് പെപ്പറോണാറ്റം 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് മദർ ടങ്ക്, ഇതിന് റേറ്റ് വരുന്നത് 10 രൂപ. അടുത്തത് ഈ ഒരു എപ്പീഷ്യ, 3 തൈകളുണ്ട്. ഈ 3 തൈനും കൂടെ 120 റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റ് ആണെങ്കിൽ 50 രൂപയാണ് റേറ്റ്. ഒരു പ്ലാന്റിന് 50 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. ഒരു തൈക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ പീകോക്ക് ഫേൺ ആണ്. ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് 50 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 330 രൂപ. 130 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ക്ലൈമ്പിംഗ് ബിഗോണിയയാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്, 40 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് പോത്തോസിൻ്റെ വേറൊരു വെറൈറ്റി റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് 50 രൂപ. അതുപോലെ ഈ ഒരു അഗ്ലോണിമ 120 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 40 രൂപ. ഇതിൻ്റെ ഒരു ലീഫാണെങ്കിൽ 25 രൂപ. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫേണ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു അഗ്ലോണിമക്ക് റേറ്റ് വരുന്നത് 20 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് 5 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഈ ഒരു പ്ലാന്റ്സ് കോറൽ വൈനാണ്. ഹാങ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഒരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്നതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പീകോക്ക് ഫേണ് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഈ ഒരു സിങ്കോണിയം 20 രൂപ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 40 രൂപ. വൈറ്റായിട്ട് വരുന്ന കേട്ടോ, വലിയ ലീഫായിട്ട് വൈറ്റ് കളറായിട്ട് വരുന്നതാണ്. അതുപോലെ ഈ ഒരു ഇതിൽ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഉണ്ടോ? ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപ. ഇത് നല്ല ഫ്ലവറായിട്ട് വരും കേട്ടോ. ഫ്ലവർ ഇപ്പോൾ ഇതിന്മേൽ കൊഴിഞ്ഞു പോയതാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ലൈറ്റ് പില്ലറാട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിക്കാം. ഇതിൻ്റെ തൈയിന് ഈ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. ഇതാണ് ലൈറ്റ് പില്ലർ. നല്ല പിങ്ക് കളറായിട്ട് നടുവിൽ വരുന്നതാണ്. ഇതിൻ്റെ തൈക്കാണ് 120 രൂപ. അടുത്തത് വൈറ്റ് ലാവ. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ് കേട്ടോ. 80 രൂപ, 100 രൂപ ആ റേറ്റൊക്കെ വരുന്ന തൈകളാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ തൈകൾ. 80 രൂപേൻ്റെ തൈകളും ഉണ്ട്, 100 രൂപേൻ്റെ. ഇതൊക്കെ 100 രൂപേൻ്റെ തൈകളാണ്. അത്യാവശ്യം വലിയ തൈയാണ്. 80 രൂപേൻ്റെ തൈകളുണ്ട്. ചെറിയ തൈകളൊക്കെ 80, 70 ആ റേറ്റിനൊക്കെ കൊടുക്കാം. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ ഇട്ട് 70 രൂപയൊക്കെ കൊടുക്കാം കേട്ടോ. അടുത്തത് ഈ ഒരു അരേളിയാണ് കേട്ടോ. ഈ ഒരു അരേളിയക്ക് 20 രൂപ. ഈ ഒരു അരേളിയക്ക് 20 രൂപ. പിന്നെ ഈ ഒരു ഫുൾ പോട്ട് സിങ്കോണിയത്തിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു സിങ്കോണിയം 15 രൂപ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഫിലോഡെൻഡ്രോൺ മാമി എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്, ക്ലൈമ്പിംഗ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 120 രൂപ. അതുപോലെ ഈ ഒരു കലേഡിയം 30 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് 250 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഡക്ക് ഫീത്ത് അങ്ങനെയൊക്കെ പറയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കറക്റ്റ് ഫ്ലവർ കാണിക്കാനിപ്പോൾ എൻ്റെ കയ്യിലില്ല. വാട്സപ്പിൽ വന്ന ഫോട്ടോസ് സെൻഡ് ചെയ്യാം. ഈ ഒരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല. ബ്ലൂ ഫ്ലവറായിട്ട് എപ്പോഴും ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഉണ്ടോ? ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപ. ഈ ഒരു പ്ലാന്റ് വയലറ്റ് ഫ്ലവറായിട്ട് വരുന്നതാണ്, 15 രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ 15 രൂപക്കാണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. അടുത്തത് ഈ ഒരു പിങ്ക് ഫ്ലവറായിട്ടുള്ള ഇതിൻ്റെ തൈകൾ, ഇതിന് റൂട്ടായിട്ടില്ല, റൂട്ടായ തൈയുണ്ട് വേറെ. ഈ പിങ്ക് ഫ്ലവറാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ. ഈ ഒരു പ്ലാന്റിന് റൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണ് 30 രൂപ. അടുത്തത് മോൺസ്റ്ററ എസ്കുലേറ്റോ ആണ്, മോൺസ്റ്ററയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ. ഫിലോഡെൻഡ്രോൺ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ഇതൊരു ഫിലോഡെൻഡ്രോൺ സിൽവർ കളറായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. സിങ്കോണിയം ബാത്തിക്ക് 15 രൂപ. അതുപോലെ ഈ ഒരു കലാത്തിയക്ക് 40 രൂപ. ഇതും സിൽവറായിട്ട് വരുന്നതാണ്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിന് 60 രൂപയാണ് കേട്ടോ. മറ്റേ കുറച്ച് ചെറുതാണ്. അതിന് 50ഉം ഇതിന് 60ഉം. അടുത്തത് ഈ ഒരു കലാത്തിയക്ക് റേറ്റ് വരുന്നത് 70 രൂപ കേട്ടോ. പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്, 70 രൂപ. അടുത്തത് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് ഈ ഒരു കലാത്തിയ വൈറ്റ് ലീഫായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ചെറിയ ഷൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ലീഫ് ചെറുതായിട്ട് വളച്ച് വെച്ചിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ പുതിയ ലീഫായിട്ട് വരുന്ന ഈ പുതിയ തൈയായിട്ട് വരുന്നത് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ തൈയിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ, ഇതിന് 40 രൂപയാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ചെറിയ ഹൈറ്റ് ഇല്ലാതെ പോകുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ.
അതുപോലെ ഈ ഒരു സിങ്കോണിയം റേറ്റ് വരുന്നത് 20 രൂപ കേട്ടോ. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 20 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് 30 രൂപ കേട്ടോ. പൂച്ചവാലൻ, അത് ഹാങ് ചെയ്തിരുന്ന പ്ലാന്റാണ്, 30 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റിന് 20 രൂപ കേട്ടോ. ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ.
ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ തൈക്ക് 20 രൂപ കേട്ടോ.
അതുപോലെ ഈ ഒരു വെറൈറ്റി യെല്ലോ കളറായിട്ട് വരുന്ന മണി പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈയിന് 20 രൂപ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. പിന്നെ അരളിയൻ്റെ കട്ടിങ്സ് ആണ് എന്നുണ്ടെങ്കിൽ കട്ടിങ്സിന് 10 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കലേഡിയം, ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത് 30 രൂപ കേട്ടോ. വലിയ പ്ലാന്റാണ്. ഈ ഒരു എപ്പീഷ്യ 5 രൂപ കേട്ടോ കട്ടിങ്സിന്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് 10 രൂപ കേട്ടോ. ലക്കി ബാമ്പു ആണ് ഇത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 5 രൂപ. ഒരു തൈക്ക് റേറ്റ് വരുന്ന 5 രൂപ.
അതുപോലെ പിങ്ക് കളറായിട്ട് വരുന്നത് അധിക പ്ലാന്റൊന്നുമില്ല. ഇത് ഒരു തൈക്ക് വരുന്ന 70 രൂപ.
ഈ ഒരു പീക്കോക്ക് ഫേണ് 70 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 30 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇതിൻ്റെ ഫ്ലവർ കാണിച്ച ഈ ഒരു ഫ്ലവറാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ തൈക്കാണ് 30 രൂപ. ഇതിൻ്റെ വലിയ തൈയാണെങ്കിൽ അതിലേറെ റേറ്റ് വരും.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആണ്. ഈ ഒരു പ്ലാന്റ്സിന് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റ്സിന് 40 രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആയിട്ടുണ്ട്, 40 രൂപ. അടുത്തത് ഹൈഡ്രാഞ്ചിയ, ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ. വയലറ്റ് ഫ്ലവറായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അയച്ച് തരിക. ഏതൊക്കെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് അയച്ച് തരിക കേട്ടോ. ഈ ഒരു ബ്ലൂ ഫ്ലവറിൻ്റെ ആണ് കേട്ടോ ജിഫിയിലുള്ളത്, 15 രൂപ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. പുതിയ കൂട്ടുകാരിലേക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.